നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വീണ്ടും വർധനവ്. 92 പുതിയ കേസുകളാണ് ഇന്ന് സ്ഥിരീകരിച്ചത്. 71 പേർ രോഗമുക്തി നേടിയതായും UAE ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് ബാധയെ തുടർന്നുള്ള മരണങ്ങളൊന്നും ഇന്ന് UAE report ചെയ്തിട്ടില്ല. 7,42,894 പേർക്കാണ് UAE ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. 7,37,967 പേർ രോഗമുക്തി നേടി. 2,251 പേർ കോവിഡിനെ തുടർന്ന് മരണമടഞ്ഞു. 2,776 പേർ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ന് 2,45,149 കോവിഡ് പരിശോധനകളാണ് UAE നടത്തിയതെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 0.2% UAE Covid മരണനിരക്ക്. ആഗോള ശരാശരിയേക്കാൾ 2% കുറവാണ് ഇത്. മൂല്യവർദ്ധിത നികുതി ഇരട്ടിയാക്കാൻ തീരുമാനിച്ച് ബഹ്റിൻ. 5% നിന്ന് 10% നികുതി ഇരട്ടിയാക്കാൻ ബഹ്റിനിലെ ഷൂറ കൗൺസിലാണ് അംഗീകാരം നൽകിയത്. കഴിഞ്ഞ ബുധനാഴ്ച നടന്ന ബഹ്റിൻ പാർലമെന്റ് സമ്മേളനത്തിലാണ് ഇതു സംബന്ധിച്ച ബില്ല് പാസായത്. രാജ്യത്തിന്റെ മൂല്യവർദ്ധിത നികുതി നിലവിലുള്ള 5% നിന്ന് 10% ഇരട്ടിയാക്കാനുള്ള ബില്ലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. 2022 ജനുവരി 1 മുതൽ പുതുക്കിയ നികുതി നിരക്ക് നിലവിൽ വന്നേക്കാമെന്ന് അധികൃതർ അറിയിച്ചു. UAE India സെക്ടറിലെ യാത്രികർക്ക് ലോക്കൽ ഫോൺ നമ്പരും ഇമെയിൽ ഐഡിയും നിർബന്ധമാണെന്ന് എയർ India അറിയിച്ചു. PNR നമ്പറിനൊപ്പം ഇനി ഫോൺ നമ്പറും ഇമെയിൽ ഐഡിയും നൽകണമെന്നാണ് എയർ India, എയർ India express അധികൃതർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. UAE നിന്ന് ഇന്ത്യയിലേക്ക് മടക്കയാത്രാ ടിക്കറ്റിൽ പോകുന്നവർ ഇന്ത്യയിൽ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ നൽകാത്തത് പ്രയാസമുണ്ടാക്കുന്നതായുള്ള നിരീക്ഷണത്തെ തുടർന്നാണ് നടപടി. ഇന്ത്യയിൽ നിന്നും UAE വരുന്നവർ അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാൻ ഇവിടെയുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ നമ്പർ കൂടി നൽകേണ്ടതാണെന്നും നിർദ്ദേശമുണ്ട്. ട്രാവൽ ഏജൻസികൾ മുഖേന ടിക്കറ്റ് എടുക്കുന്നവർ ഇവിടത്തെയും നാട്ടിലെയും ഫോൺ നമ്പറും മെയിൽ ഐഡിയും നിർബന്ധമായും PNR നമ്പറിൽ രജിസ്റ്റർ ചെയ്തെന്ന് ഉറപ്പുവരുത്തണം. ഏജൻസികൾ പലപ്പോഴും നാട്ടിലെ നമ്പർ കൊടുക്കാത്തതിനാൽ വലിയ ബുദ്ധിമുട്ടുകൾ വിമാന കമ്പനികൾ നേരിടുന്നുണ്ട്. തുടർന്നാണ് ഈ തീരുമാനം. 90 ശതകോടി റിയാൽ മിച്ചവുമായി സൗദി അറേബ്യ 2022 വർഷത്തേക്കുള്ള ബജറ്റ് പ്രഖ്യാപിച്ചു. ബജറ്റിലെ ചെലവ് 955 ശതകോടി റിയാലാണ്. വരുമാനം കണക്കാക്കിയിരിക്കുന്നത് 1045 ശതകോടി റിയാലാണ്. സാമ്പത്തിക രംഗത്ത് തുടർച്ചയായ വളർച്ചയും വൈവിധ്യവും സുസ്ഥിരതയും ലക്ഷ്യമിട്ടിട്ടുണ്ടെന്ന് ബജറ്റ് പ്രഖ്യാപന മന്ത്രിസഭാ യോഗത്തിൽ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് പറഞ്ഞു. ദൈവസഹായത്തോടെ രാജ്യം സാമ്പത്തിക പ്രത്യാഘാതങ്ങളെയും കോവിഡിനെ തുടർന്നുള്ള അസാധാരണമായ ഘട്ടങ്ങളെയും മറികടന്നിരിക്കുകയാണ്. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. വിഷൻ 2030 അനുസരിച്ച് സാമ്പത്തികമായ പരിഷ്കാരങ്ങളുടെയും സാമ്പത്തിക മുന്നേറ്റത്തിന്റെയും തുടർച്ചയാണിതെന്നും സൽമാൻ രാജാവ് പറഞ്ഞു. കോവിഡിന്റെ പുതിയ വകഭേദമായ ഒമിക്രോണിന്റെ വ്യാപനത്തോത് ഉയർന്നതാണെന്ന് ലോകാരോഗ്യ സംഘടന. ഒമിക്രോൺ കോവിഡ് വാക്സിന്റെ ഫലം കുറയ്ക്കും. ഒമിക്രോൺ വകഭേദം ഡെൽറ്റയേക്കാൾ വേഗത്തിൽ കൂടുതൽ ആളുകളിലേക്ക് പകരുമെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. ഡിസംബർ 9 വരെയുള്ള കണക്കനുസരിച്ച് ഒമിക്രോൺ വകഭേദം 63 രാജ്യങ്ങളിലാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഡെൽറ്റ വകഭേദം ഏറ്റവും കുറവുണ്ടായിരുന്ന ദക്ഷിണാഫ്രിക്കയിലും ഏറ്റവും കൂടുതൽ ഗുരുതരമായി ബാധിച്ച ബ്രിട്ടനിലും ഒമിക്രോൺ വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുകയാണ്. ഡെൽറ്റയേക്കാൾ അതിവേഗം ഒമിക്രോൺ വ്യാപിച്ചിട്ടുണ്ടെന്നും സാമൂഹിക വ്യാപനം സംഭവിച്ചിട്ടുണ്ടെന്നും ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ഇറ്റലിയിൽ നിന്ന് നാട്ടിലെത്തുന്ന പ്രവാസികൾക്ക് കോവിഡ് പരിശോധനയുടെ പേരിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നേരിടേണ്ടി വരുന്നത് സമാനതകളില്ലാത്ത ബുദ്ധിമുട്ടുകൾ. നിലവിൽ ഒമിക്രോൺ വകഭേദം ഒട്ടും രൂക്ഷമല്ലെങ്കിലും ഇറ്റലിയിലെ ഹൈറിസ്ക് രാജ്യങ്ങളുടെ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
RT-PCR പരിശോധനയിൽ വലിയ വിവേചനമാണ് ഇവിടെ നടക്കുന്നത്. 500 രൂപ നൽകി പരിശോധന നടത്തിയാൽ ഫലം ലഭിക്കാൻ 5 മുതൽ 6 മണിക്കൂർ വിമാനത്താവളത്തിൽ കാത്തിരിക്കണം. എന്നാൽ ഇതേ പരിശോധനയ്ക്ക് 2500 രൂപ നൽകിയാൽ അരമണിക്കൂറിനുള്ളിൽ പരിശോധനാ ഫലം ലഭിക്കും. കുട്ടികൾ ഉൾപ്പെടെ കുടുംബമായി യാത്ര ചെയ്യുന്നവർക്കും മറ്റും ഇത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.